മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പരിചിതരായ രണ്ട് താരങ്ങളാണ് ആര്യ ബഡായിയും DJ സെബിനും. ഇരുവരുടെയും പുതിയ വാർത്ത കേട്ട് പലരും അതിശയിച്ചിട്ടുണ്ടാകണം. അടുത്ത കൂട്ടുകാർ കൂടിയായിരുന്നു ഇരുവരും. കഴിഞ്ഞ ദിവസം ഇരുവരും പരസ്പരം മെൻഷൻ ചെയ്ത് പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഏറെ ശ്രദ്ധേയമായി. അത് പുതിയ ഒരു ചർച്ച തുറന്നിരിക്കുകയാണ്. ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെയാണ് ഇരുവരും മലയാളികൾക്ക് ഏറെ പരിചിതരായത്. ബഡായി ബംഗ്ലാവ് ഉൾപ്പെടെയുള്ള ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെയും അവതാരകയായും നടിയായുമൊക്കെ ആര്യ ശ്രദ്ധിക്കപ്പെട്ടു. നിലവിൽ ഒരു ബിസിനസ് സംരംഭക കൂടിയാണ് ആര്യ. DJ എന്ന നിലയിൽ ടെലിവിഷൻ പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ടാണ് സിബിൻ ശ്രദ്ധിക്കപ്പെട്ടത്. ഇരുവരും വ്യത്യസ്ത സീസണുകളിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ മത്സരാർത്ഥികളായിരുന്നു. ബിഗ് ബോസിലെ ഇവരുടെ സീസണുകളിലൂടെ ഇവർ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസിന് മുമ്പ് തന്നെ ഇരുവരും ഏറെക്കാലമായി സുഹൃത്തുക്കളായിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആര്യ സെബിനൊപ്പം നിലയുറച്ചതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ പുതിയ വാർത്തകളിലൂടെ വൈറൽ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് ഇരുവരും. സെബിനും ആര്യയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ വാർത്ത ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നു. ഇരുവരും പരസ്പരം മെൻഷൻ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളിലൂടെയാണ് ഈ വിവരം പങ്കുവച്ചത്. ദീർഘകാലമായി സുഹൃത്തുക്കളായ ഇരുവരും ജീവിതത്തിൽ ഒന്നിക്കാൻ ഒരുങ്ങുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ഇതിനു പിന്നാലെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനായി രജിസ്റ്റർ ഓഫീസിൽ പ്രദർശിപ്പിച്ച ഫോമും സോഷ്യൽ മീഡിയയിൽ സജീവമായി ഷെയർ ചെയ്യപ്പെടുന്നു. ഏതായാലും ഏറെക്കാലം സുഹൃത്തുക്കളായിരുന്ന ഇരുവരുടെയും വിവാഹ നിശ്ചയ വാർത്ത സോഷ്യൽ മീഡിയ സജീവമായി ആഘോഷിക്കുന്നുണ്ട്. DJ സെബിനും ആര്യ ബഡായിയും ജീവിതത്തിൽ ഒന്നിക്കുന്നു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.